അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബനാ ലാ തജ്അൽനാ ഫിത്നത്തൽ ലിൽ ഖൗമിൽ ളാലിമീൻ വനജ്ജിനാ ബിറഹ്മതിക മിനൽ ഖൗമിൽ കാഫിരീൻ. റബ്ബനാ ലാ തജ്അൽനാ ഫിത്നത്തൽ ലിൽ ഖൗമിൽ ളാലിമീൻ ونجنا برحمتك من القوم الكافرين. ربنا لا تجعلنا فتنة للقوم الظالمين ونجنا برحمتك من القوم الكافرين. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, സൂറത്ത് യൂനുസിലെ 85, 86 ആയത്തുകളിലുള്ള രണ്ട് പ്രാർത്ഥനകളാണ്. ഒരു പ്രാർത്ഥനയുടെ തന്നെ രണ്ട് ഭാഗങ്ങളാണ്. ഒരു ദിനം ഒരു ദുആ എന്ന പഠന പ്രക്രിയയുടെ ഭാഗമായി ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് ഇൻഷാ അല്ലാഹ്. മൂസാ നബി അലൈഹിസ്സലാം അനുയായികൾക്ക് നിർദ്ദേശിച്ചു കൊടുത്ത, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചോളൂ, അള്ളാഹുവിൽ തവക്കുലാക്കിക്കോളൂ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ, എങ്കിൽ ഞങ്ങളിത് അള്ളാഹുവിൽ തവക്കുലാക്കുകയാണ്, ഞങ്ങൾ അള്ളാഹുവിനോട് ഇപ്രകാരം പ്രാർത്ഥിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മർദ്ദിത ജനവിഭാഗമായ ബനു ഇസ്രായേൽ സമുദായം അവരുടെ പ്രവാചകനായ മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ മാർഗനിർദ്ദേശപ്രകാരം ജീവിതത്തിൽ പതിവാക്കിയ ഒരു പ്രാർത്ഥനയാണ്. പ്രതിസന്ധികളിലൂടെ വിശ്വാസികൾ കടന്നു പോകുമ്പോൾ ഈ പ്രാർത്ഥന നമ്മൾ പതിവാക്കുകയും ആ പ്രാർത്ഥനയിലൂടെ അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷ വെച്ച് പുലർത്തുകയും വേണം. ഏകാധിപതിയും ഫാസിസ്റ്റ് സ്വഭാവമുള്ളയാളും കടുത്ത വർഗീയവാദിയും അക്രമിയുമായ റംസീസ് രണ്ടാമൻ അഥവാ ഫിർഔൻ ചക്രവർത്തിയുടെ കീഴിൽ ബനു ഇസ്രായേൽ സമുദായം 160 വർഷക്കാലം അനുഭവിച്ച പീഡനങ്ങൾക്കും ദണ്ഡനങ്ങൾക്കും പാർശ്വവൽക്കരണത്തിനും അവഗണനക്കും കയ്യും കണക്കുമുണ്ടായിരുന്നില്ല.
കോപ്റ്റിക് വംശജരായ കിബത്തികൾ എന്ന് പറയുന്ന ആളുകളാണ് സ്വദേശവാസികൾ. ബാക്കിയുള്ളവർ ഈ നാട്ടുകാരല്ല, വേറെ നാട്ടിൽ നിന്ന് വന്നവരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാജ്യത്തിലെ ജനങ്ങളെ രണ്ടാം തരം പൗരന്മാരായിട്ട് ബനു ഇസ്രായേൽ സമുദായത്തെ തിരിക്കുകയും എല്ലാ പൗരന്മാരോടും ഒരുപോലെ നീതിപരമായി പെരുമാറാൻ ബാധ്യതപ്പെട്ട ഫിർഔൻ ചക്രവർത്തി രാജ്യത്തിലെ ജനങ്ങളെ രണ്ടായി തിരിക്കുകയും ഒരു വിഭാഗത്തെ മറ്റൊരു വിഭാഗത്തെ കൊണ്ട് എങ്ങനെ അടിച്ചമർത്താമെന്ന പരീക്ഷണത്തിൽ ഏർപ്പെടുകയും ചെയ്ത ചരിത്രത്തിലെ ക്രൂരനായൊരു ഭരണാധികാരിയാണ്. അയാളുടെ ജഡം അവനാണിവൻ എന്ന് കാണേണ്ടവർക്ക് കണ്ണുകൊണ്ട് നോക്കിക്കാണാൻ വേണ്ടി ഈജിപ്തിലെ മ്യൂസിയത്തിൽ, നാഷണൽ മ്യൂസിയത്തിൽ ഇപ്പോഴും ഖുർആനിലും ചരിത്രത്തിലും പരാമർശിക്കപ്പെട്ട ഈജിപ്തിനെ ഒരു കാലത്ത് വിറപ്പിച്ച ആ ഫാസിസ്റ്റ് ഭരണാധികാരിയുടെ ജഡം ചത്തുമലച്ച് മ്യൂസിയത്തിൽ കിടക്കുന്നുണ്ട്. ഓരോ ദിവസവും ആയിരക്കണക്കായ ടൂറിസ്റ്റുകൾ അവനാണിവൻ എന്ന് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി. ഈ ക്രൂരനായ ഭരണാധികാരിയുടെ കീഴിൽ മർദ്ദന പീഡന ദണ്ഡനങ്ങൾക്ക് വിധേയമായ ബനു ഇസ്രായേൽ സമുദായത്തോട് മൂസാ നബി അലൈഹി സ്വലാം ആശ്വാസത്തിൻ്റെ വാക്ക് പറഞ്ഞ് നിങ്ങൾ അള്ളാഹുവിൽ തവക്കുലാക്കൂ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞപ്പോൾ അവർ ഞങ്ങളിതാ അള്ളാഹുവിൽ തവക്കുലാക്കുന്നു, ഞങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുന്നു എന്നുകൊണ്ട് പ്രാർത്ഥിച്ച പ്രാർത്ഥന, റബ്ബന ഞങ്ങളുടെ നാഥ, ലാ തജഅൽനാ നീ ഞങ്ങളെ ആക്കരുതേ, ഫിത്നത്തൽ ലിൽ ഖൗമിൽ ളാലിമീൻ, അക്രമികളായ ജനതക്ക് പരീക്ഷണ വസ്തുവാക്കരുത്, അവരുടെ മർദ്ദനോപാധിയാക്കരുത്. അക്രമികളായ ജനതക്ക് മർദ്ദിക്കുവാനും പീഡിപ്പിക്കുവാനും ഒക്കെയുള്ള ഒരു പരീക്ഷണ വസ്തുവാക്കി ഞങ്ങളെ നീ മാറ്റരുതേ. വലജിനാ ബിറഹ്മതിക, നിന്റെ കാരുണ്യം കൊണ്ട് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണമേ. മിനൽ ഖൗമിൽ കാഫിരീൻ, സത്യനിഷേധികളായ ജനതയിൽ നിന്ന് നിന്റെ കാരുണ്യം കൊണ്ട് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണമേ. വളരെ അർത്ഥവത്തായ പ്രാർത്ഥനയാണ്. ഇന്നും ലോകത്തിൻ്റെ പല ഭാഗത്ത് മുസ്ലിങ്ങൾ ഭരണാധികാരികളിൽ നിന്ന് അതേപോലെ തന്നെ ചില സംഘശക്തികളിൽ നിന്നൊക്കെ അതിക്രൂരമായ മർദ്ദനങ്ങളും പീഡനങ്ങളും ഭീഷണികളും നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ അത്തരം സാഹചര്യങ്ങളിലൂടെ നടന്നു നീങ്ങുന്ന വിശ്വാസി സമൂഹം ഈ പ്രാർത്ഥനയിൽ അഭയം തേടുകയും ഈ പ്രാർത്ഥന നിത്യപ്രാർത്ഥനയാക്കുകയും ചെയ്താൽ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പ്രാർത്ഥന നമ്മൾ പതിവാക്കുക. റബ്ബനാ ലാ തജഅൽനാ ഫിത്നത്തൽ ലിൽ ഖൗമിൽ ളാലിമീൻ, ഞങ്ങളുടെ നാഥ അക്രമികളായ ജനതയ്ക്ക് നീ ഞങ്ങളെ പരീക്ഷണ വസ്തുവാക്കരുതേ. വനജ്ജിനാ ബിറഹ്മതിക മിനൽ ഖൗമിൽ കാഫിരീൻ, സത്യനിഷേധികളായ ജനതയിൽ നിന്ന് നിന്റെ കാരുണ്യം കൊണ്ട് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണമേ.